ല്ലോ നിങ്ങള് സിനിമ കണ്ടിട്ടില്ല ചോദ്യത്തിന് ഉത്രയാണ് ഇങ്ങനെ ഉറപ്പിക്കല്ലേ സിനിമ അറ്റ്ലീസ്റ്റ് റിലീസായി കണ്ടതിന് ശേഷം ഈ ചോദ്യം വരികയാണെങ്കിൽ ഓക്കെയാണ് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് ഈ സിനിമ ചെയ്തു അല്ലെങ്കിൽ ഇതായിരിക്കണം ഐ തിങ്ക് യു വോണ്ട് രഞ്ജിത് പറഞ്ഞ അധിക കാരണങ്ങളാണ് എനിക്കും ലൈക്ക് ഒരു ഒരുതരം എൻ്റെ അടുത്തൊരു കഥ പറയുമ്പോൾ ഒരു ആക്ടറിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു സെൻസ് ഓഫ് അത് എന്നെക്കൊണ്ട് പറ്റുമോ എന്നൊരു ചോദ്യം വരുമ്പോൾ ഒരു സെൻസ് ഓഫ് എക്സൈറ്റ്മെൻറ്റ് വരും അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് അത് വന്നപ്പോൾ ചെയ്യാമെന്ന് തീരുമാനിച്ചു പിന്നെ എനിക്ക് വളരെ ക്ലോസ്ലി വളരെ വളരെ അധികം ക്ലോസ്ലി കണക്ട് ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ സുഹൃത്തുണ്ട് ഞാൻ അവനെ കണ്ടിട്ടുണ്ട് ഈ പുള്ളി ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും അസംബ്ലിയിൽ ലൈനപ്പ് ചെയ്യുമ്പോൾ ഹീ വുഡ് സ്റ്റാൻഡ് ദാർ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി പോലിയോ ബാധിച്ചിട്ട് അവൻ്റെ ലോവർ ബോഡി കുറച്ച് പ്രശ്നത്തിലായിരുന്നു ബട്ട് ഹീ വുഡ് സ്റ്റാൻഡ് ദാർ പറഞ്ഞത് യാം പിന്നെ ക്യൂ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാലാം നിലയിലായിരുന്നു എൻ്റെ ക്ലാസ് റൂം അപ്പോൾ ഞങ്ങളെ പോലെ തന്നെ സംസാരിച്ചുകൊണ്ട് ഇപ്പോൾ കുട്ടികളൊക്കെ ഒരുമിച്ച് പോകുമ്പോൾ എങ്ങനെയായിരിക്കും അതേ ആറ്റിറ്റ്യൂഡിൽ പോയിട്ടുണ്ട് അപ്പോൾ എനിക്ക് ആദ്യം ഞാൻ ഇവനും ഒരേ ക്ലാസ് റൂമിൽ വന്നപ്പോൾ എനിക്ക് അങ്ങോട്ട് നോക്കാൻ ചെറിയ ബുദ്ധിമുട്ടായിരുന്നു ഞാൻ കുട്ടിയായിരുന്നെങ്കിലും എൻ്റെ മെമ്മറിയിൽ ഭയങ്കര ഫ്രഷ് സംഭവമായിരുന്നു ബട്ട് ഇറ്റ് വാസ് ഹിം ദാറ്റ് ഞങ്ങളെല്ലാവരും വളരെ കംഫർട്ടബിൾ കംഫർട്ടബിളാക്കി പിന്നീട് എനിക്ക് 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 പറഞ്ഞ ഒരു കാര്യം കൂടുതൽ എൻ്റെ സൊസൈറ്റി എങ്ങനെ ആയിരിക്കണം ഈ സ്പെഷ്യലി എബിൾഡ് ആയ ആൾക്കാരെ റിസീവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ ശീലിച്ചു പോയി എനിക്ക് അങ്ങനെ ഞാൻ സിമ്പത്തൈസ് ചെയ്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ അയ്യോ ഒരു തമാശ പറഞ്ഞാൽ അവർക്ക് വിഷമമായി പോകും അങ്ങനെയൊന്നും ഞാൻ ചിന്തിക്കാറില്ല അപ്പോൾ എൻ്റെ ഇത്തരം ഫ്രണ്ട്സുകളോട് ഞാൻ ഞാൻ നോർമലി ഒരാളോട് എങ്ങനെ ഒരു സത്യം പറഞ്ഞാൽ ഇപ്പോൾ പബ്ലിക്കിൽ പറയാൻ പറ്റില്ല പക്ഷെ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ബോഡി ഷേമിങ് ഒക്കെ ഞങ്ങൾ ചെയ്യും അവര് എന്നെ ജിമ്മൻ എന്ന രീതിയിൽ കളിയാക്കുമ്പോൾ ഞാൻ അവന് മറ്റേ എലുംകോലാണെന്ന് പറയുന്ന ഒരാളാണ് ഇത് ഫ്രണ്ട്സിൻ്റെ ഇടയിൽ സംസാരിക്കാൻ അറിയാൻ ഇപ്പം പബ്ലിക്കിൽ പറയാലും ഞാൻ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡിങ്ങിന് പറയാണ് വാട്ട് ഇസ് ദി എക്സൈറ്റ്മെന്റ് അബൌട്ട് ഫിം ഈ എക്സൈറ്റ്മെന്റ് കഥ പറയുമ്പോഴും അതിനുശേഷം ഞങ്ങൾ ഏകദേശം ഐ തിക് രഞ്ജിത്ത് റൈറ്റർ സെൻഡ് മീ ട്വൻറ്റി എയ്റ്റ് ടു ട്വന്റി നയൻ ഡ്രാഫ്റ്റ് ഓഫ് സ്ക്രിപ്റ്റ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും അപ്പം ഞാനൊരു അത് ആദ്യമായതുകൊണ്ടാണ് അത് ജയസൂര്യൊക്കെ ഒരു സ്ക്രിപ്റ്റ് ഒരു വെർഷൻ അയച്ച് അത് വായിച്ചു വരുമ്പോഴേക്കും അടുത്ത് വന്നിട്ടുണ്ടോ അപ്പോൾ ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത് ഡി ടി പി ഷോപ്പിലാണ് രാവിലെ യു എന്ന ഇമെയിൽ എന്ന് പറയാൻ നോക്കുമ്പോൾ പിന്നെയും ഞാനിത് വായിക്കും ബിക്കോസ് എക്സാക്ട് പിന്നെ ഞാൻ പറഞ്ഞു കെ സ്പെസിഫൈ ദ പോയിന്റ് ബിക്കോസ് ഞാനിത് ഭംഗി വായിച്ചുകൊണ്ടിരിക്കുക സോഡ് ഇൻ ദ ഗുഡ് ദാറ്റ് ബൈ ദ ടൈം ഞാൻ ഷൂട്ട് ചെയ്യാൻ ഞാൻ ഇമോഷണലി ഈ ഗണേഷ് എന്ന കഥാപാത്രമായി മാറാൻ സാധിച്ചു ഇറ്റ് വാസ് ഈസി ഫോർ മീ എനിക്ക് ആ അതായത് ഇമോഷണൽ ആണ് നമ്മൾ എപ്പോഴും ഇതിൽ എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുന്നത് ഫിസിക്കാലിറ്റി ഇൻ ടേംസ് ഓഫ് ഈ വീൽ ചെയർ മെനുവറി അല്ലെങ്കിൽ അത് വെച്ചുള്ള കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് മേ ബി ഇറ്റ് വാസ് ഈസിയായിരിക്കും കംഫർട്ടബിളി അപ്പോൾ നിങ്ങളുടെ ചോദ്യം നമുക്ക് വേണമെങ്കിൽ പിന്നെയും ഡിസ്കസ് ചെയ്യാം സിനിമ റിലീസ് ആയതിനു ശേഷം ആക്ച്വലി